നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 3200 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. കൃത്യമായി പെൻഷൻ ലഭിക്കണമെങ്കിൽ പെൻഷൻ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്തിയാൽ മാത്രമേ പെൻഷൻ അനുവദിച്ച് കിട്ടുകയുള്ളൂ. ഇത്തരത്തിൽ മസ്റ്ററിംഗ് ഈ മാസം 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെടുന്നവർ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ അനുവദിച്ച് കിട്ടുന്നതാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് 3200 രൂപയാണ് നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ ഈ മാസം 3200 രൂപയുടെ പെൻഷൻ വിതരണം നടത്തുമ്പോൾ ചില ആളുകൾക്ക് 4800 രൂപയോളം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കാരണം കഴിഞ്ഞ മാസം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ മസ്റ്ററിംഗ് ചെയ്തതിലെ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിൻ്റെ പേരിൽ തടഞ്ഞുവെച്ചിരുന്ന പെൻഷൻ തുക കൂടി ചേർത്ത് 4800 രൂപയാണ് ഇത്തരം ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. ഡിസംബർ 25-ന് മുൻപായി തന്നെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഇതുമായി ബന്ധപ്പെട്ട വിശദ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.